ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ആമ്പലുകളിൽ ഇപ്പോൾ ചില ആമ്പലുകൾ നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ആമ്പലുകൾക്ക് എങ്ങനെ മനസ്സിലാക്കാം, അതിന് എന്ത് ശുശ്രൂഷ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലേക്ക് നമ്മൾ എന്താ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആമ്പൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ ലീഫൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ് ഇങ്ങനെ ഇലകൾ ചെറുതായി ചെറുതായി വരികയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് ടാറ്റ പറഞ്ഞങ്ങ് പോകും. അപ്പം നമുക്ക് ടാറ്റ പറഞ്ഞ് വിടണ്ട, നമുക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് അതിനെ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുന്ന സമയത്ത് ഭാഗ്യം ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 6 മാസമൊക്കെ കഴിഞ്ഞ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടാം, കിഴങ്ങും കിട്ടാം. സോ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ട്രയൽ ബ്ലേസർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്, ഒരു മഞ്ഞൊരു വെറൈറ്റിയാണ്. കിഴങ്ങുണ്ടാവുമോ നമുക്ക് നോക്കാം. സോ ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ട് ഈ പ്ലാന്റ്. 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇളക്കാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് ഇനി നമ്മൾ ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഇളക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ ചെയ്യണമെന്നുള്ളത് കാര്യങ്ങൾ ഓൺ the way നമുക്കിപ്പോൾ മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാന്റ് ചെയ്യണ്ടല്ലോ, ആ പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ ഇളക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഒരു കയ്യറ യൂസ് ചെയ്യുക. കയ്യറ ഇമ്പോർട്ടൻ്റ് ആണ്. കയ്യറ എപ്പോഴും ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കുക. കയ്യറ എടുക്കുക. കയ്യറിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. കാരണം നമ്മൾക്ക് പലതരത്തിലുള്ള അണുക്കൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി ഉണ്ടാവും. സോ അതിനെ നമുക്ക് നമ്മുടെ നഖത്തിനിടയ്ക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുന്നത്. വാ, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, വേറെ ഇല്ല. ഓക്കെ, ഇതാ ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇതിനെ വീണ്ടും നട്ട് വയ്ക്കാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം കിഴങ്ങുണ്ട്. ഇതാ പ്ലാന്റ് കാണിച്ചു തരാം, ജസ്റ്റ് അടുത്തേക്ക് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ എക്സാമ്പിൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഈ പ്ലാന്റിലുള്ളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് അങ്ങ് നശിച്ചുകൊണ്ട് പോയി, പക്ഷേ വേറെ തൈകളും ഇല്ല, ഒരു ഇതും ഇല്ല. കിഴങ്ങ് അത്യാവശ്യമുണ്ട്, കിഴങ്ങുണ്ട്. ഇനി നമുക്കിനി കിഴങ്ങിനെ കൊണ്ട് വാഷ് ചെയ്യണം. കിഴങ്ങിനെ വാഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് നമുക്കടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അത് കിഴങ്ങിനെ വാഷ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കിഴങ്ങിനെ വാഷ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിഴങ്ങിനി വാഷ് ചെയ്തെടുക്കാം. സോ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നമുക്ക് കൈ വെച്ച് തന്നെ ചെയ്യാൻ കുഴപ്പമില്ല, മറ്റേത് നഖത്തിനിടയ്ക്ക് കൂടുതൽ കയറും. സോ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളിത് വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാക്സിമം സൂക്ഷിക്കുക. കാരണം ഇതിൽ അതാ ഇങ്ങനെ ഒച്ചിൻ്റെ മുട്ടകളാണ്. ഇത് ഒച്ചിൻ്റെ മുട്ടയാണ് ഇതിലിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒച്ചിൻ്റെ മുട്ട. ഈ ഒച്ചിൻ്റെ മുട്ടയൊക്കെ മാക്സിമം എടുത്ത് കളയുക. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടാണ് പ്ലാന്റ് നടാൻ വേണ്ടി പോകുന്നത്. പുതിയൊരു പ്ലാന്റ് പോലെയാണ് അടുത്തത് വീണ്ടും പൊടിച്ചു വരാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് ചില സമയത്ത് നമുക്ക് ഈ ട്യൂബറിനെ ഇളക്കി മാറ്റാൻ പറ്റും. പക്ഷേ ഈ സമയത്ത് ഇത് ട്യൂബറിനെ ഇളക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലല്ല പ്ലാന്റ് ഉള്ളത്. പ്ലാന്റ് അല്പം നല്ല രീതിയിൽ പൊടിച്ച സമയത്തായിരുന്നെങ്കിൽ എനിക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ ടൈമിൽ ഇനി അത് പോസിബിൾ അല്ല. പിന്നെ ഇതിൽ മാക്സിമം അഴുക്ക ലീവ്സ് എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ അടിച്ച ലീഫുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കളയുക. പിന്നെ വെറും തണ്ട് മാത്രം നിൽക്കുകയാണെങ്കിൽ അതിനെയും കളയുക. മിനിമം ഒരു അത്യാവശ്യം ചെറിയ ലീഫുകളായതുകൊണ്ട് ബാക്കി ലീഫ് ഞാൻ വച്ചേക്കുകയാണ് പ്ലാന്റ് ഒന്ന് പൊടിച്ച് വരാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒരിക്കൽ കൂടെ ഒന്നൂടെ വാഷ് ചെയ്യുക. ഇതാ ഇതിലുള്ള ആ ചെറിയ ആൽഗ, പച്ച ആൽഗ ആയിരിക്കും, ആൽഗ എല്ലാം റിമൂവ് ചെയ്ത് കൊടുക്കുക. ആൽഗ നമ്മൾ കൈവച്ച് റിമൂവ് ചെയ്യുന്നതിനേക്കാളും ബെറ്ററാണ് ഇങ്ങനെ സ്പീഡിൽ വെള്ളം തുറന്നു വിട്ടിട്ട് മാറ്റുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇത് ഇറങ്ങി പൊക്കോളും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇങ്ങനെ എടുക്കുന്ന പ്ലാന്റിനെ എങ്ങനെ നടണമെന്നും കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്, എങ്ങനെ നടണമെന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിനെ എടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ട്രയൽ ബ്ലേസർ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റണ്ണറല്ല, ട്യൂബറും വിത്ത് പ്ലാന്റും കൂടെ ഉണ്ട്. സൂക്ഷിച്ചൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ നിൽക്കരുത്, പിന്നെ ചിലപ്പോൾ പേടിച്ചു പോകും. എനിക്ക് സാധാരണ ഞാൻ ചില ദിവസമൊക്കെ കയ്യിൽ നോക്കുമ്പോൾ എരയൊക്കെ ഇരുന്ന് വരും, എനിക്കിഷ്ടമില്ല. പക്ഷേ ഇതായിപ്പോയില്ലേ എൻ്റെ പരിപാടി. സോ ആ പൂക്കൾ വിരിയുമ്പോൾ ഉള്ള സന്തോഷം ആ എരയൊക്കെ അങ്ങ് മാറ്റിക്കോ. സോ ദാ നമ്മൾ ചലിക്കുകയാണ്. അപ്പോൾ ഇതിനെ കൊണ്ട് പോയിട്ട് നമുക്കിനി ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒരെണ്ണത്തിന് നടാന്ന് പറഞ്ഞ് സെറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ പേര് എഴുതണം ഇനി. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതാ നമുക്കിവിടെ വെച്ചത് ഇതിലാണ് ഞാൻ നടാൻ വേണ്ടി പോകുന്ന പ്ലാന്റ്. സോ ഓക്കെ, ഇതാ നമ്മൾ നടാൻ വേണ്ടി പോകുന്ന പ്ലാന്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ നടാം. അപ്പോൾ നടാൻ വേണ്ടി പോകുമ്പോൾ അതിനകത്ത് കല്ല് വെച്ചിട്ടുണ്ട്. സോ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റിൽ ഇതിലേക്കാണ് നടാൻ വേണ്ടി പോകുന്നത്. കാണാം. ഓക്കെ, കാണാം. ഇതാ ഇതിനെ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക. അതിന് ഇല ഇങ്ങനെ മാറ്റി പൊക്കി പിടിക്കുക. ഇല ഇങ്ങനെ പൊക്കി പിടിച്ചതിന് ശേഷം മേളിൽ വെച്ച് കാണിച്ചു തരുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി മേളിൽ വെച്ച് കാണിച്ചു തരികയാണ്. വെള്ളം കുറച്ച് കലങ്ങും, കുഴപ്പമില്ല. എന്നാലും ഇതാ അല്പം ഒന്ന് പ്രസ് ചെയ്ത് താത്ത് വെച്ചാൽ മതി, കൂടുതൽ താക്കരുത്. കിഴങ്ങ് വെറും കിഴങ്ങാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പ്രസ് ചെയ്യരുത്. വെറും കിഴങ്ങാണെങ്കിൽ വെറുതെ വെള്ളത്തിലങ്ങ് ഇട്ടേക്കുക. ഓക്കെ, വെള്ളം കുറച്ച് കലങ്ങും, അത് എടുത്ത് കാണിച്ചു തന്നുകൊണ്ടാണ്, കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തുള്ള ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതി വച്ചേക്കുക. എഴുതി വച്ചില്ലെങ്കിൽ ഏറ്റവും വലിയ പണി കിട്ടും. കാരണം എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ പ്ലാന്റുകൾ പണി തരാറുള്ളതാണ്. ഇത് ട്രയൽ ബ്ലേസർ ഇത് യെല്ലോ ആണ്. സോ നമുക്ക് യെല്ലോ ഒന്നും കൂടെ മെൻഷൻ ചെയ്യാം. ഇത് അത്യാവശ്യം നിറയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഓക്കെ, ട്രയൽ ബ്ലേസർ അല്ല, ബാക്കിയെല്ലാം അങ്ങ് വെട്ടിക്കളയാം. അല്ലെങ്കിൽ വെട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മാറിപ്പോകും, ചിലപ്പോൾ മറ്റേതാണ് അഴിഞ്ഞു പോകുന്നതെങ്കിൽ ആ ഒരു പണി വരാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് നടുന്ന മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വരുന്നൊരു വീഡിയോയിൽ നമ്മളിനി അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളിപ്പോൾ ഇനി വരുന്നൊരു വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് നമ്മുടെ എന്താ താമര എങ്ങനെ റീപ്പോർട്ട് ചെയ്യാം, അതിൽ നമ്മൾ കിഴങ്ങ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതിൻ്റെ ഒരു വീഡിയോ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ വിത്ത് അസ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ഇവിടെ ചിലവാക്കുന്നുണ്ട്. സോ അപ്പോൾ അതിൽ കുറച്ച് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യണം. സോ അപ്പോൾ ഈ പ്ലാന്റുകൾ കാണുന്നവർക്ക് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. മേടിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പ്ലാന്റ് മേടിക്കുക. നിങ്ങളുടെ വീട്ടിലൊരു 2-3 ആമ്പലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂക്കൾ പൂത്തിരിക്കുന്ന കാണാൻ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി ആയിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്തൊക്കെ പോകുമ്പോഴേക്ക് ഇടയ്ക്കിടയ്ക്ക് കാണും. ജസ്റ്റ് ഒന്ന് എൻ്റെ അടുത്ത് ചെടി വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ചുമ്മാ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താലും മതി. ഓക്കെ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫുൾ ടൈം കാണുമ്പോൾ അത്യാവശ്യം എനിക്ക് ഒരാൾ കണ്ടെന്ന് പറഞ്ഞാൽ ഒരു രൂപയും കിട്ടില്ല. ചിലപ്പോൾ 50 പൈസ 25 പൈസ പോലും കിട്ടില്ല ഒരാൾ കണ്ടെന്ന് പറഞ്ഞിട്ട്. നമുക്ക് അത്രയും ഒരു ഇതൊക്കെയാണ് ഇതിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്നിരുന്നാലും ഇവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.